നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഇന്നലെ മാധ്യമപ്രവർത്തകരെ തള്ളിമാറ്റി Suresh Gopiയുടെ ആക്രോശം. വ്യാപകമായ വിമർശനങ്ങളാണ് ഇത് വിളിച്ചു വരുത്തിയിരിക്കുന്നത്. ഇത്ര ധിക്കാരമോ എന്ന് മാധ്യമപ്രവർത്തകർ മാത്രമല്ല, സമൂഹ മാധ്യമങ്ങളിൽ കടുത്ത വിമർശനങ്ങൾ. ഒരു വശത്ത് Suresh Gopiയെ എതിർക്കുന്നവർ, മറുവശത്ത് Suresh Gopiയെ അനുകൂലിക്കുന്നവർ. പിണറായി വിജയന്റെ വായിൽ കൊണ്ടുപോയി ഒരു മാധ്യമങ്ങളും അവരുടെ മൈക്ക് കുത്തിക്കയറ്റാറില്ല എന്ന് ചിലർ ഓർമ്മപ്പെടുത്തുന്നു. ആരായാലും മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുന്നില്ല എന്ന് അവർ വിചാരിച്ചാൽ നിങ്ങൾ മൈക്കുമായി ചെന്ന് എന്തിനാണ് അവരുടെ തൊണ്ടയ്ക്ക് കുത്തുന്നത്? അവർക്ക് അവരുടേതായ അഭിപ്രായങ്ങളുണ്ടാവാം, അത് നിങ്ങളോട് പറയാൻ സൗകര്യമില്ലെങ്കിലോ? ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്ന് മലയാള സിനിമാ ലോകത്ത് സംഭവിച്ച സ്ഫോടനാത്മകമായ കാര്യങ്ങൾ. ഏറ്റവും ഒടുവിൽ അമ്മ ഭാരവാഹികൾ ഒന്നടങ്കം രാജിവെക്കുന്നു. ഇത് Suresh Gopiയെ ചൊടിപ്പിച്ചിരിക്കുന്നു എന്ന് വ്യക്തം. എന്നാൽ അതിലെല്ലാം അപ്പുറത്ത് മുകേഷിനെതിരായ ആരോപണങ്ങളാണ് Suresh Gopiയെ ഏറ്റവുമധികം ചൊടിപ്പിച്ചിരിക്കുന്നത്. വലിയൊരു സംവിധാനത്തെ മാധ്യമങ്ങൾ തകർക്കുകയെന്നാണ് Suresh Gopi പരാതിപ്പെട്ടത്. വിവാദങ്ങളൊക്കെ മാധ്യമങ്ങളുടെ തീറ്റയാണ് എന്ന് Suresh Gopi പരിഹസിച്ചു. ആരോപണങ്ങളൊക്കെ മാധ്യമ സൃഷ്ടിയും. ഒരു വലിയ സംവിധാനത്തെയാണ് നിങ്ങൾ തകിടം മറിക്കുന്നത്. ഒരു സമൂഹത്തെ നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കുന്നു. കോടതിക്ക് ബുദ്ധിയും യുക്തിയുമൊക്കെയുണ്ട് എന്നതാണ് Suresh Gopiയുടെ വാദം. അവിടെയാണ് സമൂഹ മാധ്യമങ്ങളിൽ ചിലർ സംശയങ്ങൾ ഉന്നയിക്കുന്നത്. ഇത്തരം പ്രതികരണങ്ങൾ നടത്തുക മാത്രമല്ല ഇന്നലെ Suresh Gopi ചെയ്തു കൂട്ടിയത്. തനിക്ക് മുന്നിലുള്ള മാധ്യമപ്രവർത്തകരെ തള്ളിമാറ്റിക്കൊണ്ട് വാഹനത്തിനുള്ളിലേക്ക് അദ്ദേഹം ഒരു ഭരത്ചന്ദ്രൻ മോഡലിൽ കടന്നു കയറി. ഒരു ജനപ്രതിനിധിക്ക് ഇത്ര ധാർഷ്ട്യമോ എന്ന് സമൂഹ മാധ്യമങ്ങൾ അതുകൊണ്ട് തന്നെ ചോദിക്കുന്നു. Suresh Gopiയുടെ പെരുമാറ്റത്തെ നമുക്ക് വിമർശിക്കാം, എന്നാൽ കടുത്ത തോതിലുള്ള സൈബർ ആക്രമണങ്ങൾ, അതാണിപ്പോൾ Suresh Gopiയുടെ നേർക്ക് നമ്മൾ കാണുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ Suresh Gopiയുടെ പേരുണ്ടാകാമെന്ന് അനിൽ അക്കര എം എൽ എ പറയുന്നു. ഇന്നലെ ചാനൽ ചർച്ചകളിലും Suresh Gopiയെ പരിഹസിക്കുന്നതിൽ ചിലർ മത്സരിച്ചു. Suresh Gopi അഭിനയിച്ച ലങ്ക എന്ന സിനിമ ഓർമ്മപ്പെടുത്തിക്കൊണ്ടായിരുന്നു ഇന്നലെ ഒരു ചാനൽ ചർച്ചയിൽ പാനലിലിരുന്ന ഒരാൾ പ്രതികരിച്ചത്. രണ്ട് ദിവസം ഷൂട്ടിംഗ് സെറ്റിൽ നിന്ന് Suresh Gopi എങ്ങോട്ടേക്കാണ് മുങ്ങിപ്പോയത് എന്നൊക്കെ അദ്ദേഹം ചോദിച്ചു. Suresh Gopiക്കെതിരെ ചിലപ്പോൾ ഏതെങ്കിലുമൊക്കെ നടികൾ പുറത്തേക്ക് വരാം എന്ന ഭയം Suresh Gopiയിൽ ഉണ്ടാകുമെന്നാണ് ഈ ചർച്ചയിൽ പങ്കെടുത്ത മറ്റു ചിലർ പ്രതികരിച്ചത്. Suresh Gopiക്ക് അത്തരമൊരു ഭയമുണ്ടോ എന്ന് സമൂഹ മാധ്യമങ്ങളിൽ ചിലർ സംശയിക്കുന്നു. അതുകൊണ്ടാണോ ഈ വേട്ടക്കാരെയൊക്കെ Suresh Gopi ചേർത്ത് പിടിച്ചിരിക്കുന്നത്? മുകേഷിനെ പോലൊരു വേട്ടക്കാരനെ എന്തിനാണ് Suresh Gopi സ്വന്തം പാർട്ടിയെപ്പോലും മറന്ന് ഇങ്ങനെ ചേർത്ത് പിടിക്കുന്നത്? Suresh Gopiയുടെ നിലപാടിനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ഇന്നലെ കെ സുരേന്ദ്രൻ മാധ്യമങ്ങളെ കണ്ടിരുന്നു. പാർട്ടിയുടെ നിലപാട് പാർട്ടി അധ്യക്ഷൻ എന്നുള്ള നിലയ്ക്ക് താൻ പറയുന്നതാണ് എന്ന് സുരേന്ദ്രൻ സംശയങ്ങൾക്കിടയില്ലാത്ത വിധം മാധ്യമങ്ങളോട് പറഞ്ഞു. Suresh Gopiക്ക് Suresh Gopiയുടേതായ വ്യക്തിപരമായ നിലപാടുകളുണ്ടാകാം.
അതൊരു സിനിമാ നടൻ എന്ന നിലയിൽ കൂടിയാവാം. അതല്ലാതെ പാർട്ടിയുടെ നിലപാട് പറയാൻ Suresh Gopi യെ ആരും ചുമതലപ്പെടുത്തിയിട്ടില്ല എന്ന് കെ സുരേന്ദ്രൻ പറഞ്ഞു. രാഷ്ട്രീയത്തിനപ്പുറത്ത് വ്യക്തിപരമായ ബന്ധങ്ങളും ബിസിനസ് താൽപ്പര്യങ്ങളും അതിലപ്പുറം സിനിമാഭിനയ മോഹവുമൊക്കെയാകാം Suresh Gopi യെ ഇത്തരം ചില നിലപാടുകൾ എടുക്കാൻ പ്രേരിപ്പിക്കുന്നത്. ആരോപണങ്ങൾ ഉന്നയിച്ചവരുടെ വായടപ്പിക്കാൻ ഇത്തരം പ്രതികരണങ്ങൾക്ക് കഴിയുമോ എന്ന് കാത്തിരുന്ന് കാണാം. Suresh Gopi പറയുന്നത് പോലെ ആരോപണങ്ങൾ മാധ്യമങ്ങൾ ഏറ്റെടുക്കുന്നതിൽ തെറ്റു പറയാൻ കഴിയില്ല. എല്ലാ പരാതികളും കോടതി മാത്രമാണ് കൈകാര്യം ചെയ്യേണ്ടതെങ്കിൽ മുമ്പ് Suresh Gopi ക്കെതിരെ ആരോപണമുണ്ടായപ്പോൾ എന്തിനാണ് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്? എന്തിനാണ് കോടതിക്ക് മാത്രം കരുവന്നൂർ ബാങ്ക് കേസ് Suresh Gopi വിട്ടുകൊടുക്കാത്തത്? അന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ രൂക്ഷമായി പ്രതികരിച്ച Suresh Gopi യെ കേരളം കണ്ടതല്ലേ? രാഷ്ട്രീയത്തിനപ്പുറത്ത് സിനിമാ ലോകത്തെ തൊട്ടപ്പോൾ Suresh Gopi ക്കും പുള്ളി. അതുകൊണ്ട് തന്നെയാണ് സൈബർ ലോകത്ത് നിന്ന് കടുത്ത ആക്രമണങ്ങൾ നേരിടേണ്ടി വരുന്നത്. എന്നാൽ ഇതെല്ലാ സീമയും ലംഘിച്ചുകൊണ്ടാണ്. Suresh Gopi യെ ഇത്ര കടുത്ത നിലയിൽ ആക്രമിക്കേണ്ടതുണ്ടോ? അൻപത് വർഷക്കാലമായി മലയാള സിനിമാ ലോകത്ത് Suresh Gopi യുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ ഓടയിൽ നിന്ന് എന്ന സിനിമയിൽ ഒരു ബാലതാരമായി ആദ്യം വെള്ളിത്തിരയിലേക്ക്. ഒരു കാലത്ത് മോഹൻലാലിനൊപ്പം സൂപ്പർ സ്റ്റാർ പദവി പങ്കിടുന്ന തരത്തിലേക്ക് അന്ന് Suresh Gopi വളർന്നു കയറി. ചിലപ്പോഴൊക്കെ സിനിമാ മേഖലയിൽ നിന്ന് ചില തിരിച്ചടികൾ കൂടി Suresh Gopi ക്ക് ലഭിച്ചു. ഏറെ തിരിച്ചടി കിട്ടിയ ഒരു ചലച്ചിത്രമായിരുന്നു ലങ്ക എന്ന സിനിമ. മലയാളി പ്രേക്ഷകർ Suresh Gopi യെ പോലൊരു നടനിൽ നിന്നും ഒട്ടും പ്രതീക്ഷിക്കാത്ത ചില രംഗങ്ങൾ ആ സിനിമയിൽ കടന്നുകൂടി. മിനിറ്റുകളോളം നീണ്ടു നിൽക്കുന്ന ഒരു ലിപ് ലോക്ക് രംഗം. അന്ന് Suresh Gopi യുടെ നായികയായി അഭിനയിച്ചത് മമത എന്ന നടി. മമതയും Suresh Gopi യും തമ്മിൽ അടുപ്പത്തിലാണ് എന്ന് സിനിമാ വാരികകൾ അന്ന് ലേഖനമെഴുതി. ലങ്ക എന്ന സിനിമയുടെ ചിത്രീകരണം നടക്കുമ്പോൾ തന്നെ ലങ്കയിൽ ചില പ്രശ്നങ്ങൾ. തുടർന്ന് കേരളത്തിലാണ് ആ ചിത്രത്തിൻ്റെ പല ഭാഗങ്ങളും ഷൂട്ട് ചെയ്തത്. തുടക്കം മുതൽ ഈ ചിത്രത്തോട് Suresh Gopi ക്ക് വലിയ താല്പര്യവും. മമത മോഹൻദാസിന്റെ രണ്ടാമത്തെ ചിത്രമായിരുന്നു ലങ്ക. ലിപ് ലോക്ക് രംഗമുള്ളതുകൊണ്ട് മലയാളത്തിൽ നിന്നൊരു നടി അത്തരമൊരു സീനിൽ അക്കാലത്ത് അഭിനയിക്കുക പ്രയാസവും. സിനിമയിലെ ഏറ്റവും പ്രധാനപ്പെട്ട രംഗമാണ് ലിപ് ലോക്ക് രംഗം. ആ ലിപ് ലോക്കിൽ നായികയ്ക്ക് നായകനായ Suresh Gopi വിഷം പകർന്നു കൊടുക്കുന്നതാണ് ചിത്രീകരിക്കേണ്ടത്. മമതയ്ക്ക് ആ സീനിൽ അഭിനയിക്കാൻ യാതൊരുവിധ എതിർപ്പുമുണ്ടായില്ല. അങ്ങനെ മിനിറ്റുകളോളം നീണ്ടു നിൽക്കുന്ന ആ ലിപ് ലോക്ക് രംഗം ലങ്കയിൽ പിറക്കുന്നു. ചിത്രം റിലീസായതിന് തൊട്ടു പിന്നാലെ മാസികകളായ മാസികകളിലൊക്കെ ഗോസിപ്പുകൾ നിറഞ്ഞു. Suresh Gopi യും മമത മോഹൻദാസും തമ്മിൽ പ്രണയത്തിലാണ് എന്ന തരത്തിൽ വരെ വാർത്തകൾ നിരന്നു. ലങ്ക എന്ന ചിത്രത്തിൽ ഏറെ ഗ്ലാമറസ് വേഷത്തിലാണ് അന്ന് മമത മോഹൻദാസ് പ്രത്യക്ഷപ്പെട്ടതും. ഒപ്പം നായകനൊപ്പമുള്ള ഇൻറ്റിമേറ്റ് രംഗങ്ങൾ.
വലിയ വിവാദങ്ങളിലേക്ക് ലങ്ക വളർന്നു. ലങ്കയും അതിനോടനുബന്ധിച്ചുള്ള വിവാദങ്ങളുമൊക്കെ തൻ്റെ ജീവിതത്തെ വലിയ തോതിൽ ബാധിച്ചുവെന്ന് പിന്നീട് മമത മോഹൻദാസ് അഭിമുഖങ്ങളിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. വിവാദങ്ങൾ ഭയന്ന് കുറച്ചു കാലം കേരളത്തിൽ നിന്നും മലയാള സിനിമയിൽ നിന്നും മാറി താൻ ഗൾഫിൽ താമസിച്ചു. ആളുകൾ തന്നെയും തൻ്റെ കുടുംബത്തെയും ജീവിക്കാൻ വിട്ടില്ല എന്ന് മമത മോഹൻദാസ് അക്കാലത്ത് പരാതിപ്പെട്ടു. ലങ്ക കഴിഞ്ഞ് ഞാൻ മലയാളത്തിൽ നിന്ന് പോയി. ആളുകൾ എന്നെയും കുടുംബത്തെയും ജീവിക്കാൻ അനുവദിക്കുന്നില്ല. മാഗസിനിൽ ഒരു കാര്യം പ്രിന്റ് ചെയ്തു വന്നാൽ പിന്നെ ആ മാഗസിൻ എല്ലാ വീടുകളിലും ഉണ്ടാകുന്ന കാലഘട്ടം. ഒരിക്കൽ ഒരു ഗോസിപ്പ് അച്ചടിച്ചു വന്നാൽ അതിന് മറുപടി പറഞ്ഞാൽ പോലും അത് അച്ചടിച്ചു വരണമെങ്കിൽ അടുത്ത മാസം വരെ കാത്തിരിക്കേണ്ട അവസ്ഥ. അങ്ങനെ താൻ ഏറെ ഓട്ടമോടി ഒടുവിൽ കേരളത്തിൽ നിന്ന് മാറി നിന്നു. ലങ്കിയുടെ പേരിൽ Suresh Gopi യുടെ ഭാര്യ രാധിക മൂകാംബികയിൽ കൊണ്ടുപോയി പിന്നെയും Suresh Gopi യെ കൊണ്ട് താലി കെട്ടിച്ചു എന്നൊക്കെ മാസികകൾ അക്കാലത്തെഴുതി. Suresh Gopi യുടെ ഭാര്യ ഈ സിനിമയെക്കുറിച്ച് പറഞ്ഞുടക്കിയെന്നും പിന്നെ ഒന്നുകൂടെ താലി കെട്ടി എന്നൊക്കെയാണ് അന്ന് സിനിമാ വാരികകൾ എഴുതി പിടിപ്പിച്ചത്. സിനിമയിൽ നിൽക്കുമ്പോൾ പല വിവാദങ്ങൾ സ്വാഭാവികമാണ്. എന്നാൽ രാഷ്ട്രീയത്തിലേക്ക് കടന്നതോടെ ഇത്തരം വിവാദങ്ങൾ അദ്ദേഹത്തെ വേട്ടയാടിയിരുന്നില്ല. ഇപ്പോഴിതാ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്നുള്ള വിവാദങ്ങളിൽ ലങ്ക ഉൾപ്പെടെയുള്ളവ എടുത്തിടുകയാണ് സമൂഹ മാധ്യമങ്ങൾ. രണ്ടായിരത്തി ആറിലാണ് ലങ്ക എന്ന സിനിമ ചിത്രീകരിക്കുന്നത്. എത്രയോ വർഷങ്ങൾക്ക് മുൻപ്. അക്കാലത്തെ വിവാദങ്ങളൊക്കെ വീണ്ടും കുത്തിപ്പൊക്കുക അത് ക്രൂരമാണ് എന്ന് മാത്രമേ നമുക്ക് പ്രതികരിക്കാനുള്ളൂ. ലങ്കി എന്ന സിനിമ മാത്രമല്ല, മറ്റു ചില തലങ്ങളിലും ഇപ്പോൾ Suresh Gopi ക്കെതിരെ വിമർശനങ്ങൾ ഉയരുന്നു. പക്ഷേ ഒരു ചെറുവിരൽ പോലും Suresh Gopi ക്കെതിരെ ആരോപണങ്ങളുടെ നിലയിൽ ഒരൊറ്റ നടികളോ യുവതികളോ ഇതുവരെ ഉയർത്തിയിട്ടില്ല എന്നത് ശ്രദ്ധേയമാണ്. അവിടെയാണ് Suresh Gopi യും മമ്മൂട്ടിയും മോഹൻലാലുമൊക്കെ ഇപ്പോൾ ഏറെ സേഫ് സോണിൽ നിന്ന് കളിക്കുന്നത്. അവിടെയാണ് അവരുടെയൊക്കെ ആർജവം നമുക്ക് ബോധ്യപ്പെടുന്നതും. മാധ്യമപ്രവർത്തകരോടുള്ള പെരുമാറ്റത്തെക്കുറിച്ച് നമുക്ക് രണ്ടഭിപ്രായമുണ്ടാകാം. Suresh Gopi യുടെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരിക്കലും ഉണ്ടായിക്കൂടായിരുന്നു. എന്നാൽ Suresh Gopi യോടുള്ള മാധ്യമപ്രവർത്തകരുടെ തട്ടിക്കയറ്റവും അതും അനുവദിക്കാൻ കഴിയുന്നതല്ല. രാഷ്ട്രീയക്കാരനായിട്ടും കേന്ദ്രമന്ത്രിയായിട്ടും ഒരു സിനിമാ നടന്റെ ഭാവപ്പകർച്ച തന്നെയാണ് ഇപ്പോഴും Suresh Gopi ക്ക്. അതുകൊണ്ട് തന്നെ വിവാദങ്ങളിൽ നിന്ന് വിവാദങ്ങളിലേക്ക് ഇനിയും മൂക്കുകുത്താനുള്ള സാധ്യതകൾ ഏറെയാണ്. News desk Malayalivartha Inside.